Hi friends, Hannoos Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ളത് കുറച്ച് കലാഡിയം പ്ലാന്റ്സും അലോക്കേഷ്യയുടെ കുറച്ച് പ്ലാന്റ്സും ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കാണുന്ന പ്ലാന്റ്സൊക്കെ നമുക്ക് വിറ്റൊഴിവാക്കാനുള്ള പ്ലാന്റ്സാണ് കേട്ടോ. ഈ സിൽവർ ഡ്രാഗണിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റൊക്കെ നൂറ്റൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു കലേഡിയം നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇതൊക്കെ പുതുതായി വന്ന കലേഡിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. റെഡിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ഒരു കലേഡിയം നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ കുറച്ച് റയറായിട്ടുള്ള കലേഡിയം പ്ലാന്റ്സ് ആണ്. ഇതും നമുക്ക് പുതുതായി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ച ആ പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വൈറ്റിൽ റെഡ് ഡോട്ട് വരുന്ന ഈ ഒരു കലടിയാണ്. ഇത് നമ്മൾ കൊടുത്തോണ്ടിരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെയാണ്. ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഇതും പുതുതായി വന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് പുതുതായി വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് നല്ല പിങ്ക് കളറായി വരും. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ കാണിക്കുന്ന ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്.
അടുത്തത് ഒരു അലോക്കേഷ്യയാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു അലോക്കേഷ്യയും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ മുമ്പ് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്ത പ്ലാന്റാണ്. മിക്കി മൗസിൻ്റെ വലിയ പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ജിഫിയിലുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും ഈ കാണിക്കുന്ന ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തത് സ്ട്രോബെറി കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്. ഇതിന് എൺപത് രൂപയാണ്. ഇത്രയും പ്ലാന്റ്സാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മുൻപത്തെ വീഡിയോയിലേക്കാളും വളരെ കുറഞ്ഞ റേറ്റാണ് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്.